പല നിയമങ്ങളിലൂടെയും കേന്ദ്ര സർക്കാർ പിന്നാക്ക ദളിത് വിഭാഗങ്ങളെ അരികുവൽക്കരിക്കുകയാണെന്ന് Federation of Indian Trade Unions സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. മലപ്പുറത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറത്ത് സംഘടിപ്പിച്ച FITU ജില്ലാ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുതിയ തൊഴിൽ നിയമങ്ങൾ, SIR, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറി, ബുൾഡോസർ രാജ് എന്നിങ്ങനെയുള്ള നിയമങ്ങളിലൂടെ കേന്ദ്ര സർക്കാർ പിന്നോക്ക ദളിത് വിഭാഗങ്ങളെ അരികുവൽക്കരിക്കുകയാണെന്ന് ജ്യോതിവാസ് പറവൂർ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള, തൊഴിൽ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ നിലപാട് നമുക്ക് അവരുടെ മുമ്പിൽ വെക്കാൻ കഴിയും. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ റിസൾട്ട് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നിടങ്ങളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം അധ്യക്ഷനായി. പഠന ക്യാമ്പിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തകർ പങ്കെടുത്തു. വുമൺ ജസ്റ്റിസ് സംസ്ഥാന അധ്യക്ഷ ഫായിസ കരുവാരക്കുണ്ട്, FITU സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം മമ്പാട്, വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ സഫീർ ഷാ, FITU സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഫ്സൽ നവാസ്, ഫസൽ തീരൂർക്കാട്, സൈതാലി വലമ്പൂർ, NK Rasheed എന്നിവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച തൊഴിലാളി നേതാക്കളെ ക്യാമ്പിൽ ആദരിക്കുകയും ചെയ്തു. അലവി വേങ്ങര, സക്കീന ചേറൂർ, സമീറ വടക്കാങ്ങര, അഷ്റഫ് എടപ്പറ്റ, KM കുട്ടി, ഇർഫാൻ, ശിഹാബ് കൂട്ടിലങ്ങാടി, ഷീബ വടക്കാങ്ങര എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.